നമസ്കാരം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ജീവദേവതാ സാധനയെക്കുറിച്ചാണ്. അതെന്താണെന്നല്ലേ? ദൈവത്തെ അമ്പലങ്ങളിലോ പള്ളികളിലോ അല്ല, മറിച്ച് നമ്മുടെ ഉള്ളിൽ തന്നെ എങ്ങനെ കണ്ടെത്താം, എങ്ങനെ വളർത്തിയെടുക്കാം എന്ന് പറഞ്ഞു തരുന്ന ഒരു തത്വചിന്തയാണിത്. ശരി, അപ്പൊ നമുക്കിതിലേക്കൊണ്ട് ആഴത്തിലിറങ്ങി നോക്കാം. നമുക്കൊരു ചോദ്യത്തിൽ നിന്ന് തുടങ്ങിയാലോ? ഒന്ന് ആലോചിച്ചു നോക്കൂ, നമ്മൾ ഏറ്റവും പവിത്രമെന്ന് കരുതുന്ന ആരാധനാലയം ഒരു കെട്ടിടം അല്ലെങ്കിൽ പിന്നെന്തായിരിക്കും? അതെ, ആ ചോദ്യത്തിനുള്ള ഉത്തരം ഇതാണ്. ആ ഏറ്റവും വലിയ പുണ്യസ്ഥലം അത് നിങ്ങൾ തന്നെയാണ്. നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിലാണ് യഥാർത്ഥ ആത്മീയ കേന്ദ്രം. അപ്പോ ആ യാത്ര തുടങ്ങേണ്ടതും നമ്മളിൽ നിന്ന് തന്നെയാണ്. അപ്പോ നമുക്ക് ആദ്യത്തെ ഭാഗത്തേക്ക് കടക്കാം, അല്ലേ? നമ്മുടെ ശരീരം ഒരു ക്ഷേത്രവും അതിനുള്ളിലെ ആത്മാവ് ഒരു ദേവതയുമാണെന്ന് ആ അടിസ്ഥാന ആശയത്തിലേക്ക്. ഈ വാക്കുകൾക്ക് എത്രത്തോളം ആഴമുണ്ടെന്ന് നോക്കൂ. പുറത്തുള്ള തിരച്ചിലൊക്കെ നിർത്തി നമ്മുടെ ഉള്ളിലേക്ക് തന്നെ നോക്കാനാണിത് നമ്മളോട് ആവശ്യപ്പെടുന്നത്. ഇവിടെയാണ് പരമ്പരാഗത ആരാധനയും ഈ ആന്തരിക സാധനയും തമ്മിലുള്ള പ്രധാന വ്യത്യാസം വരുന്നത്. ഒന്ന്, ദൈവത്തെ പുറത്ത് ക്ഷേത്രങ്ങളിലും ആചാരങ്ങളിലും തിരയുമ്പോൾ, മറ്റൊന്ന് പറയുന്നു വേണ്ട, നിങ്ങളുടെ ഉള്ളിലേക്ക് തന്നെ നോക്കൂ എന്ന്. കാരണം നമ്മുടെ ഉള്ളിലെ ശുദ്ധിയില്ലാതെ പുറമേ ചെയ്യുന്ന പൂജകൾക്കൊന്നും ഒരു ഫലവും ഉണ്ടാവില്ല. അതാണിവിടുത്തെ പ്രധാന ആശയം. അപ്പോ ചോദ്യം ഇതാണ്, എവിടെ നിന്നാണ് യഥാർത്ഥ ആരാധന തുടങ്ങേണ്ടത്? ഉത്തരം ഒന്നേയുള്ളൂ, ആത്മനിർമ്മാണത്തിൽ നിന്ന്. അതായത് നമ്മൾ സ്വയം നിർമ്മിക്കുന്നതിൽ നിന്ന്. മനസ്സ്, വാക്ക്, പ്രവൃത്തി ഇതെല്ലാം ശുദ്ധീകരിച്ച് നമ്മളെ തന്നെ ആരാധനയ്ക്ക് യോഗ്യരാക്കി മാറ്റുന്ന പ്രക്രിയ. ശരി, ഇനി നമുക്ക് അടുത്ത ഘട്ടത്തിലേക്ക് പോകാം. നമ്മുടെ ഉള്ളിലിരിക്കുന്ന ഈ ദേവതയ്ക്ക് എന്താണ് നമ്മൾ സമർപ്പിക്കേണ്ടത്? എന്തായിരിക്കും ആ നൈവേദ്യം? ഇവിടെയാണ് ഈ സാധനയുടെ ഒരു ഭംഗി കിടക്കുന്നത്. അറിയോ, ഈ ദേവതയ്ക്ക് പണമോ സ്വർണമോ പൂക്കളോ ഒന്നും വേണ്ട. പിന്നെന്താ വേണ്ടത്? നിങ്ങളുടെ സ്വഭാവം, നിങ്ങളുടെ ക്യാരക്ടർ. അതാണ് ഏറ്റവും വലിയ സമർപ്പണം. ശീലം എന്ന വാക്കിനിവിടെ വലിയ പ്രാധാന്യമുണ്ട്. ഇത് വെറുമൊരു ഹാബിറ്റല്ല, മറിച്ച് ഉത്തമമായ സ്വഭാവമാണ്. എത്ര അറിവും കഴിവുമൊക്കെ ഉണ്ടായാലും നല്ലൊരു ശീലമില്ലെങ്കിൽ അതൊക്കെ വെറുതെയാണെന്നാണ് പറയുന്നത്. ഈ ഉത്തമ സ്വഭാവത്തിന് മൂന്ന് പ്രധാനപ്പെട്ട തൂണുകളുണ്ടെന്ന് പറയാം. ഒന്ന്, സദാചാരം. രണ്ട്, സത്യസന്ധത. പിന്നെ മൂന്നാമത്തേത് ആത്മാർത്ഥത. നമ്മുടെ എല്ലാ കാര്യങ്ങളും ഈയൊരു അടിത്തറയിൽ നിന്നായിരിക്കണം വരേണ്ടത്. ഒന്നാലോചിച്ചു നോക്കൂ, നമ്മുടെ സ്വഭാവം മെച്ചപ്പെടുത്തുന്നത് ഒരു തരം തപസ്സാണ് പോലും. അതൊരു ധാർമ്മിക കടമ മാത്രമല്ല, നമുക്ക് ഉള്ളിൽ നിന്ന് ശക്തിയും ഒരു തരം തേജസ്സുമൊക്കെ തരുന്ന ഒന്നാണ്. ഇനി അടുത്ത ഭാഗത്തേക്ക് കടക്കുമ്പോ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. ഈ സാധന എന്ന് പറയുന്നത് വെറുതെ കണ്ണടച്ച് ധ്യാനിക്കുന്ന ഒന്നല്ല. ഇത് നമ്മുടെ ഓരോ ദിവസത്തെയും പ്രവൃത്തികളിലേക്ക് കൂടി വ്യാപിക്കുന്ന ഒന്നാണ്.
അതായത് വെറുതെ ഒരിടത്ത് അടച്ചിരുന്ന് ധ്യാനിക്കുന്ന നിഷ്ക്രിയമായ ഒരു പരിപാടിയല്ല ഇത്. ഇതൊരു ആക്റ്റീവ് തപസ്യയാണ്. നമ്മുടെ ജീവിതം മുഴുവൻ, നമ്മുടെ സമയവും കഴിവും ഒരു വലിയ ലക്ഷ്യത്തിനു വേണ്ടി ഉപയോഗിക്കുക. അതാണ് പ്രധാനം. ഇതിനെയാണ് കർമ്മം തന്നെ യജ്ഞം എന്ന് പറയുന്നത്. എത്ര മനോഹരമായ ആശയമാണല്ലേ! നമ്മൾ ചെയ്യുന്ന ജോലി, നമ്മുടെ കടമകൾ, അത് മറ്റുള്ളവരുടെ നല്ലതിനു വേണ്ടി ചെയ്യുമ്പോൾ അതൊരു പുണ്യകർമ്മമായി, ഒരു യജ്ഞമായി മാറുന്നു. ജീവിതം തന്നെ ഒരു ആരാധനയായി മാറുന്നു. അപ്പോ എങ്ങനെയാണ് നമ്മുടെ പ്രവൃത്തികളെ ഒരു ആരാധനയാക്കി മാറ്റാൻ പറ്റുക? ദേ, അതിനുള്ള ചില വഴികളാണിത്. നമ്മുടെ ഏറ്റവും നല്ല സമയവും കഴിവും സ്വാർത്ഥതയ്ക്ക് വേണ്ടി മാത്രമല്ല, എല്ലാവരുടെയും നല്ലതിനു വേണ്ടി ഉപയോഗിക്കുക. മടിയും അലസതയുമൊക്കെ ഒഴിവാക്കുക. കാരണം നമ്മുടെ സമയവും ഊർജവും വെറുതെ കളയുന്നത് നമ്മുടെ ഉള്ളിലെ ആ ജീവദേവതയെ അപമാനിക്കുന്നതിന് തുല്യമാണ്. ശരി, ഈ സാധനമൊക്കെ ഇങ്ങനെ സ്ഥിരമായി ചെയ്യുമ്പോൾ അവസാനം എന്തു മാറ്റമാണ് നമ്മളിലുണ്ടാവുന്നത്? നമുക്ക് നോക്കാം. ഈ സാധനയുടെ ആത്യന്തികമായ ലക്ഷ്യം എന്ന് പറയുന്നത് ദേവത്വം എന്ന അവസ്ഥയിലെത്തുക എന്നതാണ്. അതെന്താണ്? നമ്മുടെ ചിന്തകൾ ശുദ്ധമാവുക, നമ്മുടെ പ്രവൃത്തികൾ നിസ്വാർത്ഥമാവുക, നമ്മുടെ ഹൃദയത്തിൽ കരുണ നിറയുക. മനുഷ്യന്റെ ഒരു എലിവേറ്റഡ് സ്റ്റേറ്റാണത്. അപ്പോൾ ഈ ഒരു അവസ്ഥയിലെത്തിയാൽ എന്താണ് ഗുണം? അത് നമ്മളെ മോഹം, അതായത് അറ്റാച്ച്മെന്റ്, പിന്നെ അഹങ്കാരം, അതായത് ഈഗോ, ഇതിന്റെയൊക്കെ പിടിയിൽ നിന്ന് മോചിപ്പിക്കും. അതാണ് യഥാർത്ഥ ആത്മീയ സ്വാതന്ത്ര്യം. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഈ വ്യക്തിപരമായ മാറ്റം എങ്ങനെയാണ് ഒരു വലിയ സാമൂഹിക മാറ്റത്തിലേക്ക് നയിക്കുന്നത് എന്നാണ്. ഈ പാത വളരെ വ്യക്തമാണ്, അല്ലേ? ആദ്യം സാധന, അതായത് പരിശീലനം. അതിലൂടെ നമ്മൾ ദേവത്വം എന്ന അവസ്ഥയിലെത്തുന്നു. ആ അവസ്ഥയിൽ നിന്ന് സ്വാഭാവികമായും നിസ്വാർത്ഥ സേവനം വരും. ഒരുപാട് പേരിങ്ങനെ ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുക? ഒരു പുതിയ യുഗം തന്നെ നിർമ്മിക്കപ്പെടും. അതാണ് യുഗനിർമ്മാണം. ഈ ഒരു വാചകം മാത്രം മതി ഇതിന്റെ എല്ലാം സത്ത മനസ്സിലാക്കാൻ. നമ്മൾ സ്വയം മെച്ചപ്പെട്ടാൽ യുഗം തനിയെ മെച്ചപ്പെടും. ലോകത്തെ മാറ്റാൻ പുറത്തേക്കല്ല നോക്കേണ്ടത്, ഉള്ളിലേക്കാണ്. അപ്പോ ഒരു കാര്യം നമ്മൾ ഒരിക്കൽ കൂടി ഉറപ്പിക്കണം. ഈ തത്വചിന്തയുടെ ലക്ഷ്യമെന്ന് പറയുന്നത് എന്റെ മാത്രം മോക്ഷമല്ല, മറിച്ച് ഈ ലോകത്തിന്റെ മുഴുവൻ ക്ഷേമമാണ്. ഇതൊരു ഞാൻ എന്ന യാത്രയല്ല, നമ്മൾ എന്ന യാത്രയാണ്. അപ്പോ ഇത്രയും കേട്ടുകഴിഞ്ഞപ്പോ ഒരൊറ്റ ചോദ്യമേ ബാക്കിയുള്ളൂ. നിങ്ങളുടെ ഉള്ളിലെ ഈ യാത്ര, നിങ്ങളുടെ സാധന, നിങ്ങളിന്ന് എങ്ങനെയാണ് തുടങ്ങാൻ പോകുന്നത്? ഒന്ന് ചിന്തിച്ചു നോക്കൂ.